ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗായ്സ്, പുതിയ കോസ്റ്റ്യൂമിൽ സെവൻറ്റി അല്ല സെവൻറ്റി സിക്സ് തന്നെ അല്ലേ? ഇതെങ്ങനെയുണ്ട് ഗൈസ് ഈ കോസ്റ്റ്യൂമ്? എങ്ങനെയുണ്ട്? അലയക്ക് ചെക്കൻ കുട്ടിയാക്കി ഞാനിവിടെ. ഞാനിപ്പോൾ എന്താ ചെയ്യലെന്നറിയോ? ചെക്കൻ കുട്ടിയുടെ ഡ്രസ്സ് എടുക്കും. അതാകുമ്പോൾ ഒന്നെടുത്താൽ മതിയല്ലോ. ഇത് വലുതാവുമ്പോൾ നേരെ അലനിട്ട് കൊടുക്കും. ഓക്കെ, ഫ്രീക്ക് വാപ്പാനേക്കാളും മീതുള്ള ട്രെൻഡ് ഡ്രസ്സൊക്കെ. ഈ ആരെയാ നോക്കണേ? ഏ അല്ലേ, ഹാ അങ്ങോട്ട് നോക്ക്. ഏ അപ്പോ നമ്മള് നാൽപ്പതിന്റെ അന്ന് ഞാൻ എന്താ പറഞ്ഞേ, നല്ല അടിപൊളി വീഡിയോ ഇടുന്ന പറഞ്ഞില്ലേ, ഒന്നും ഇവിടെ നടക്കൂല guys. അങ്ങനെ സിനു എടുത്ത ഡ്രസ്സ് ഇതാണ്. സിനു എടുത്തത് പറഞ്ഞു കഴിഞ്ഞാല് സെലക്ഷൻ ഇന്ത്യയാണ്.
നിങ്ങളെടുത്തു
കുറച്ചുകൂടി അങ്ങോട്ട് ക്ലിയർ കിട്ടണില്ല. ആൾക്കാർ പഴയതൊക്കെ മനസ്സിൽ കണക്ക് കിട്ടിയായിരിക്കും. ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാധനമാണ് കേട്ടോ.
നടക്കുമ്പോ
സെലക്ഷൻ ഇന്ത്യയാണ് ഗൈസ് അല്ലേ?
കണ്ടുപോയ
മൂവായിരം രൂപ ആയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ ഏറ്റവും ഏറ്റവും കുറവ് എൻ്റെ ആവും.
മൂവായിരമായില്ലേ?
അല്ല, ഏറ്റവും കൂടുതൽ അലേഹൻ്റെ അല്ല, എൻ്റെ അനക്ക് അനക്കാണ് ഏറ്റവും കൂടുതൽ.
ഇന്ത്യനല്ലേ ആണ്.
ഒന്ന് ഗൈസ്, ഉമ്മ ഇട്ടിട്ടുള്ളത് വെറൈറ്റി പർദ്ദയാണ്. ഉമ്മാക്ക് എടുത്തിട്ടില്ല ഗൈസ്. എല്ലാവരും ഉമ്മ ആ
കണ്ടില്ലേ ഗൈസ്, ആ പറഞ്ഞു ഞാൻ ഇവിടെ കണ്ടില്ലേ, നല്ല നല്ല എന്താ പറയാ, എലാസ്റ്റിക് വരുന്നുണ്ട്, നല്ല ബീഡ്സ് വർക്കാണ്.
ആ നീ ഇടാത്ത പർദ്ദ എവിടെ എടുക്കണേ?
ഇടാത്ത പർദ്ദയൊന്നുമില്ല, കെട്ടേനുള്ളൂ. എന്താ ഇവിടെ പോകാൻ പറ്റില്ലേ?
ആ അങ്ങോട്ട് പോയപ്പോ
അമ്പട സുമ്പട, അത് എനിക്ക് നെഗറ്റീവ് വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് ആ പഴയ വീഡിയോ ഇപ്പൊ എടുത്തു നോക്കി ഗൈസ്. ആ പർച്ചേസ് ചെയ്യാൻ പോണ വീഡിയോ അതിലെന്താ പറഞ്ഞ, ഞാൻ രണ്ട് വീഡിയോ അടിച്ചിട്ടില്ല.
ഇല്ല, മാക്സ് ഉണ്ട് എന്ന് പറഞ്ഞിക്കണേ.
ഞാൻ രണ്ട് മാക്സി ഉണ്ട് എന്നാണ്
അവ എല്ലാ പർദ്ദ ഇട്ടുക്കണോ?
എല്ലാം വർദ്ധിച്ചു.
അപ്പൊ ഗൈസ് ഇനി സമയമുണ്ട്, നാല്പതൊന്നുമില്ല, വാങ്ങിക്കൊടുക്ക.
ഇതൊന്നും വേണ്ട, ഇത് കറുത്തന്നെയല്ലേ, ചുവപ്പും വെള്ളമൊന്നും അല്ലല്ലോ.
ഇനി വേറെ കളർ എടുക്കാം.
വേറെ കളർ എടുക്കണം ഇൻഷാല്ല. അപ്പൊ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും എടുത്ത് നൗഫലെ ജിമ്മാക്ക് എടുത്തില്ല എന്ന് ആരും പറയരുത്. ഞാൻ ഒരു നൂറ് വട്ടം ഞാൻ ഇറങ്ങി പിന്നെ കാല് പിടിച്ച് കൊണ്ടുപോകാൻ അലേഹം നല്ലത്, കാല് പിടിച്ച് കൊണ്ടുപോകാനേ കാറിന്ന് ഇറങ്ങിയിട്ടില്ല ഗൈസ്. പിന്നെ നമ്മൾ ഫാമിലിയിൽ കയറിയത് അവിടുന്ന് ഒരാൾക്ക് കൊടുക്കാൻ അല്ലെ, ഇവന് ഇവൾക്ക് ഇവന് മാത്രം എടുത്ത് നമ്മൾ അവിടുന്ന് വണ്ടി തിരക്ക് കാരണം പിന്നെ ഉമ്മാക്ക് എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞ എന്താണ്, ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങണില്ല, നിങ്ങൾ പോയി എടുത്ത് വരീന്ന് പറഞ്ഞ്. അപ്പം എന്തായാലും ഇൻഷാല്ല നമുക്ക് എടുക്കാം. അലേക്ക് എടുത്തു, എനിക്കൊരു കൂട്ടെടുത്തു.
അത് അവിടെ തേങ്ങ ഒരു കൂട്ട്.
എടുത്ത്.
ഇത് ഇന്നലെ പന്ത് കളിച്ചാൻ പോയിട്ട് വരുമ്പോ എടുത്ത്.
ഇന്നലെ അൻഷിഫ് പന്തളിക്കാൻ കയറിയിട്ട് ഓൻ കടയിൽ കയറി നിൽക്കുക, ഓൻ ഉറങ്ങണില്ല. ഞാൻ കയറില്ല വെച്ചിട്ട് നിന്നു, എടുക്കൂച്ചിട്ട് ഞാൻ കയറി എടുക്കൂ എനിക്ക്. അങ്ങനെ കയറിയിട്ട് ആ ചങ്ങായി പറഞ്ഞു നൗഫൽക്ക് അങ്ങക്ക് ഇതിട്ട് അടിപൊളിയാവും പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ എൻ്റെ ഡ്രസ്സ് ഇതല്ല, എൻ്റെ ഡ്രസ്സിനൊരു കോഡായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറ്റിയതാ. എൻ്റെ ഡ്രസ്സ് കണ്ടു, സിനുവിൻ്റെ ഡ്രസ്സിൻ്റെ അതേ ഡ്രസ് കോഡല്ലേ ഉണ്ടോ, അതേ പേ അതേ കുപ്പായം, ചെറിയൊരു കളർ മാറ്റണ്ടെന്നുള്ളൂ.
വാ പോവാ. ഞാൻ ഐസും കാപ്പി അതൊന്ന് മാറ്റിക്കാം. നിന്റെ ഇത് വേറെ രസമുണ്ട്. ഞാനും ഓളും ഒരേ മാതിരി, അലനും അലേഹിയും വെവ്വേറെ കളറല്ല, റെഡിലാണ് ഗൈസ്.
വാതിലടക്കണ്ടേ?
വാതിൽ ചാരണേ.
അല്ലെ വാതിൽ ഞാനോ കൊണ്ടാ അലൻ കിടക്കണൊക്കെ അലനും റെഡ് കുത്തും വെള്ളയും. ഇതാ ഇതിന് ഡ്രസ്സ് മാറ്റിയ അതുപോലെ അടച്ചോളൂ.
വാതിലടക്കണ്ടേ? ഇനി വരുന്നവരോട് ഞങ്ങൾ അടുത്തൊല്ലം വരാറ്.
പിന്നെ ഒന്നും കോള എന്ത്
പെരനോട് അടുത്തൊല്ലം വരാറ്.
പെരനോട് അടുത്തൊല്ലം വരാന്ന് ഇനിയിപ്പോ അടുത്തൊന്നും ഏ
ഞാൻ ഞങ്ങളൊന്നോണ്ടി ഞാൻ നിങ്ങൾ വന്നോളണ്ടി.
ഓക്കെ ഗായ്സ്, അപ്പം അങ്ങനെ കുട്ടീനായിട്ട് ഇറങ്ങുന്നുണ്ട്. ഞാൻ ഈ കുട്ടീനായിട്ട് ഇറങ്ങുന്നുണ്ട്. എന്തായാലും രണ്ടാൾക്കും കുട്ടീനെടുക്കാനായി ഗായ്സ്. ഓരോ കുട്ടിയായി അല്ലേ? ഇനി അപ്പുറത്തും ഇപ്പുറത്ത് ഒക്കത്തേക്കും കൂടി ഓരോ കുട്ടിയായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. നമുക്ക് ഞാൻ ഇവിടെ എന്തൊക്കെയോ പരിപാടിയൊക്കെ ഉണ്ട്. കേക്കൊക്കെ മുറിക്കണ്ടത്രേ. എന്നാ കേക്കാണ് ഉമ്മാക്ക് എന്തൊക്കെയോ കേക്കൊക്കെ ഉണ്ട് അല്ലേ? അങ്ങനെ ഗൈസ് നമുക്ക് സൂതിക ഒരു എന്താ ഇതിന് പറയാ, യാത്രയപ്പ് അല്ലേ? വരവേൽപ്പിനേക്കാൾ നല്ലതാണോ യാത്രയപ്പ് എന്ന് പറഞ്ഞ മാതിരി യാത്ര അയക്കാൻ ഗൈസ് നമുക്ക് കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഓയിലുകൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ എന്തായാലും അടിപൊളിയായി അല്ലേ? എന്നാ കേക്ക് മുറിച്ചോളി. ഞാൻ ഗൈസ് ഡയറ്റാണ്, അതുകൊണ്ട് ഞാൻ ഞാൻ അങ്ങോട്ട് ചെല്ലാത്തത്. മുറിച്ചോ. അപ്പൊ ഇത് നമ്മളെ വെച്ചുണ്ടാക്കി തരുന്ന താത്ത പേരെന്താ?
ശബന.
ഷബിന. പിന്നെ വേറൊരു താത്ത ബാക്കില്, പേരെന്തുവാ?
ലൈല.
ലൈല താത്ത. അടിപൊളിയായിരുന്നു ഫുഡ്, മാഷാ അല്ലാ. നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. നിങ്ങളെ പെരക്കാര് വീട് വെച്ച പോരി. ഓക്കെ. പിന്നെ നമ്മള് ഉഴിച്ചിലിന്റെ പ്രസീജ ആരാ? ആ പിന്നെ ആ കല്യാണം ഉണ്ട് അല്ലേ? ആ ഓക്കെ. പിന്നെ നമ്മളെ ഈ ക്ലീനിങ് സെക്ഷൻ നമ്മളെ നാട്ടുകാരിയാണ് അല്ലേ? അല്ലേ കാർലമണ്ണല്ലേ?
അല്ല, കരിമ്പുഴ.
കരിമ്പുഴ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ നമ്മളെ ഇതിന്റെ മാനേജർ ആണ്ട് എല്ലാ റസീന താത്ത. എന്തായാലും നമുക്ക് കിട്ടിയ സ്വീകരണം അടിപൊളിയായിരുന്നു. അതേമാതിരി നമ്മളെ പറഞ്ഞയക്കണതും അടിപൊളിയാണ്. ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞ പോലെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ.
വേഗം കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ സെറ്റായി. നമുക്ക് കേക്ക് എല്ലാവരും ഇതിപ്പോ കൊടുക്കാനുള്ള തികയൂലേ? ഞങ്ങക്ക് എന്തായാലും ഇത് മതി. ഞങ്ങളെന്തായാലും ഇത് കൊണ്ടുപോകണില്ല, നിങ്ങൾ തന്നെ കഴിച്ചോളൂ. എല്ലാവർക്കും കൊടുത്താളി.
ആ ഓക്കെ ഗൈസ്, നല്ലൊരു അടിപൊളി ഫ്രെയിം കിട്ടിയിട്ടുണ്ട്. അലന്റെ ഫോട്ടോ, അലൻ അലന്റെ ഫോട്ടോ ഉണ്ട്, പിന്നെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ഉണ്ട്.
ഫാമിലി.
ഓക്കെ, ഇപ്പം എന്തായാലും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു സെറ്റ് ഫ്രെയിം. ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയി.
നൗഫലിന് എന്താ അഭിപ്രായം?
എന്ത് ഫ്രെയിമിലോ?
നമ്മളെ അല്ല, നമ്മളെ സർവീസിന്റെ
ആ അടിപൊളി. പക്ഷെ ട്രീറ്റ്മെന്റ് എനിക്കല്ലല്ലോ, ഓളാണല്ലോ ഓളെ.
അങ്ങനെയാണ്.
അല്ല, ഞാൻ എനിക്ക് എനിക്ക് നോക്കണ്ട എന്താ വെച്ചാൽ ഫുഡും കാര്യങ്ങളും ഒക്കെ
അല്ല, നിങ്ങളെ ഓൾക്ക്
ആ, അടിപൊളിയാണ്.
അതൊക്കെ അടിപൊളി. ഓ പിന്നെ
ഓക്കെ.
ഓനാകെ എവിടെ പോയാലും അതാ നോക്കുന്നത്.
അതെ, നമുക്ക് അതല്ലേ ഇവിടെ ഉള്ളത്.
ആ, അതെ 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 അതെ.
ആ പിന്നെ ബാക്കിയൊക്കെ ഒരു വീടിന്റെ സൗകര്യം ഉള്ളതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല, എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു.
ഇല്ല, സൗകര്യം, അതെ.
മൊത്തത്തിൽ അടിപൊളിയാണ് അല്ലേ? അങ്ങനെ അടുത്ത ഗിഫ്റ്റ് കിട്ടി. ഇനി എന്താ? ഇതെന്താ? ഇതൊക്കെ ഇവൾക്കുള്ള
ആ, ഇത് ഞങ്ങളെ ബേബിക്കുള്ളതാണ്.
അതൂടി. ആ, ഇതൊക്കെ അതിലുള്ള.
ഇത് ഞങ്ങളെ മദർക്കുള്ള സോപ്പാണ്.
ബേബിക്ക് ആ സോപ്പ്.
ഇത് ബേബിക്കുള്ള ബേബി സോപ്പാണ്.
അല്ല, കുട്ടിന്റെ പരി പരി എന്തിനു പറയാ, കുട്ടിനെ നോക്കിയ ഉമ്മാക്കൊന്നുമില്ലേ?
ആ ഉമ്മാക്ക് അതിന്റെ പണി കുറച്ച് ആ ലേഖ്യം കുറച്ചുണ്ട്, അത് വേണമെങ്കിൽ തിന്നാ.
ഉമ്മ അല്ല,
ഏ ഉമ്മാക്ക് ലേഹ്യോ?
ഉമ്മാക്ക് അതാ അതാ അത് അതാണ്.
ലേഹമുണ്ട്.
ആ ലേഹ്യം എന്തായാലും ഓള് തിന്നണ്ടല്ലോ, അത് ഉമ്മ തിന്നേണ്ടി വരും.
അതെ, ചോക്ലേറ്റ് എടുത്താണ്.
ഓക്കെ,
അത് ഓലെ കടമയല്ല, അത് എന്റെ കടമയാണ്. എന്റെ മക്കളെ നോക്കി എനിക്കറിയില്ല.
അതാ, അത് ഉമ്മ കൊടുത്താളാ. ഇതൊന്ന് കൊടുക്കട്ടെ. ഇത് പിടിക്ക്, ഇത് പിടിക്ക്,
അല്ലാതെ ഓലെ കൊടുക്കലേ.
അതെ,
രണ്ട് മാക്സ് എടുത്ത് കൊണ്ടേ.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് ഇള ഇളക്കാതെ പിടിച്ചാ മതി.
മാക്സ് എടുക്കാൻ കൊണ്ടുപോയ കഥ പറഞ്ഞു. വേണ്ട വേണ്ട എന്നിട്ട് ഇപ്പൊ ലാസ്റ്റത്തെ വീഡിയോയില് പറയും എനിക്ക് കിട്ടിയില്ലാന്ന്.
അങ്ങനെ പിടിച്ചാ മതി, ഒന്നും ചെയ്യണ്ട.
വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വയ്യായിട്ടേ.
വെയ്യായിട്ടല്ല കേട്ടോ, മഴ ഇതിലേക്ക് നമ്മൾ ജോലി ചോദിച്ചിട്ട് നല്ല അങ്ങാടി കടി നടക്കാൻ എനിക്കൊന്നും
ആ, അതെ അതെ.
ഓക്കെ, ഇനി പോകുമ്പോ ഞാൻ മാക്സ് എടുത്ത് കൊടുത്തിട്ടാ പോവാ.
ഇഷ്ടല്ല.
ഇങ്ങനെ ഇത് വീഡിയോ കാണിക്കണ്ടേ?
ആ ഇനി ഫൈനലി നമുക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റും കൂടി ഓല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആയ് മാഷാ അല്ലാ.
അയ്യ കണ്ട
ഇതാ
ഏയ് എന്താപ്പത്? എന്തായാലും നമുക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തിനാ പിടിക്കണേ? അത് നിങ്ങൾക്കത്രേ ഈ പല്ലില്ലാത്ത നിങ്ങളെ മുട്ടായി കൊടുത്തപ്പോളെ.
കുടി പോയാ കുടി പോയാ കിട്ടൂല കേട്ടോ.
ആ കാര തിന്നാന്ന് പറഞ്ഞു കൊടുക്ക.
എന്റെ ലോപ്പില് രാത്രി തോരോന്റെ മാതിരിയാണ്.
ഇതെന്താ?
ഇത് കുട്ടികളെ
ബേബിക്കുള്ള ഡ്രസ്സും.
ബേബിക്കും രണ്ട് ബേബിക്കും.
ഞാൻ ഇന്നലെ വീഡിയോ നിങ്ങൾ കണ്ടോ? കുട്ടിക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞേ. എന്തായാലും മൊത്തത്തിൽ അടിപൊളിയായി. കേക്കുന്നോ? അങ്ങനെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു. ഫൈനലി നമ്മൾ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. യാത്ര പറയാം, എല്ലാവരോടും യാത്ര പറഞ്ഞോ? നിങ്ങൾ നിങ്ങളെ തുണക്കാരത്തിനോടൊക്കെ യാത്ര പറഞ്ഞോ? പറഞ്ഞോ? എല്ലാവരോടും യാത്ര. ടാറ്റാ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ കൊടുക്ക്.
ഏറ്റെടുക്കാനേ.
ശരി,
ഗൈസ്, ഞങ്ങൾ യാത്ര പറഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ പോകുന്നത് വേറെ എവിടേക്കുമല്ല, ചെറുപ്പുളശ്ശേരിയിലേക്കാണ് ഗായ്സ് കുട്ടനായിട്ട് പോകുന്നത് അല്ലേ? അതേഹാ, ആ ചെറുക്കടേരി ആറ്റാശ്ശേരിക്കാണ്.
ചെർപ്പുളശ്ശേരിക്കല്ല, തൃക്കടിയിൽ ആറ്റശ്ശേരിക്ക്.
ബാക്കിലൊക്കെ ഫുൾ ലഗേജ് ആണ് കേട്ടോ, ഉന്തി കൊള്ളിച്ചിട്ടാണ് പോകുന്നത്. ഈ ഉമ്മാനെ ബാക്കിലിരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉം
ആൾക്കാരില്ലാത്തോണ്ട് ആൾക്കാരില്ലാത്തോണ്ടേ ഇതുള്ളി വെക്കാൻ സ്ഥലമുണ്ട്.
ഞങ്ങൾ ഞങ്ങളെ കംഫർട്ടിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരിക്കും ഗൈസ്.
ഞങ്ങളുടെ കംഫർട്ടിനനുസരിച്ചിട്ട് അങ്ങോട്ടൊക്കെ ഇരിക്കലുണ്ട്.
നിങ്ങള്
പിന്നെ കുട്ടീനെ പറഞ്ഞ് മുമ്പിൽ ഇരുത്തരുത്, ബാക്കിൽ കാണപ്പോൾ കുട്ടീനെ ബാക്കിലാക്കി. ഒരു കുട്ടിക്ക് ഇത് അവിടെ പാല് കൊടുത്തുകൊണ്ടിരിക്കുക.
അതിനെ അതിനെ ബാക്കിരുത്തിയപ്പോ അതൊക്കെ പോവും.
രണ്ടും ഞങ്ങളുടെ ചെറിയ മക്കളാണ് ഗൈസ്. അത് ഇത് എന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ ആ ഇനി പിറ്റേളാവും അതിന് അടി കൂടാ സീറ്റിന്. എന്തായാലും ഞങ്ങൾക്ക് അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇൻഷാ അള്ളാ ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.